നമസ്കാരം. ഒരു ജനതയോട് ഇത്രമാത്രം കൂറില്ലാത്ത ഒരു ഭരണകൂടം ലോകത്തുണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ മാത്രമായിരിക്കും. ഭരണാധികാരികൾ അതീവ സുരക്ഷിതമായി സുഖമായി ജീവിക്കുന്നു. എന്നാൽ പൗരന്മാർ പട്ടിണിയിലുമാണ്. അവരുടെ പട്ടിണി വളർത്താൻ സഹായിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ജീവൻ പോലും ബലിയാടാക്കിക്കൊണ്ട് യുദ്ധതന്ത്രങ്ങൾ മെനയുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ പോലൊരു രാജ്യത്തോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ലെന്നും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ പാകിസ്ഥാൻ 7 ജന്മം കഴിഞ്ഞാലും വിജയിക്കാൻ പോകില്ല എന്നും പാകിസ്ഥാനികൾക്ക് തന്നെ അറിയാവുന്നതുകൊണ്ടാണ് പാക് വിപണി കൂപ്പുകുത്തുമ്പോഴും ഇന്ത്യൻ വിപണിക്ക് ഒന്നും സംഭവിക്കാത്തത്. ഇന്ത്യ കൊടുത്ത മുന്നറിയിപ്പുകൾ, താക്കീതുകൾ ഒന്നും മനസ്സിലാക്കാതെ പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധത്തിനിറങ്ങിയിരിക്കുകയാണ്. ഔദ്യോഗികമായി ഇന്ത്യയുമായി യുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചാണ് പാകിസ്ഥാൻ അഹങ്കാരത്തോടെ മുമ്പോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ 400 മീറ്റർ ഓട്ടത്തിനിറങ്ങിയ 100 മീറ്റർ ഓട്ടക്കാരൻ്റെ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. അവർക്ക് ലഭ്യമായ ആയുധങ്ങളൊക്കെ അവർ പ്രയോഗിക്കുകയാണ്. ഭ്രാന്ത് പിടിച്ചുള്ള പ്രയോഗം. ഒരൊറ്റ ദിവസം 300 മുതൽ 400 വരെ മിസൈലുകൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയക്കണമെങ്കിൽ അവർ എത്രമാത്രം ആശങ്കാകുലരാണെന്ന് ഓർക്കണം. ഒരു യുദ്ധത്തെ നേരിടാൻ ഗൗരവത്തോടെ ഇറങ്ങിയിരിക്കുന്ന ഒരു രാജ്യത്തിനും സാധിക്കാത്ത കാര്യമാണത്. ഒറ്റയടിക്ക് 300-ഓ 400-ഓ മിസൈലുകൾ തീർക്കുക. എന്നിട്ട് ആ മിസൈലുകളൊന്നും ഇന്ത്യയിൽ വീണില്ലെന്ന് ഓർക്കണം. പിന്നീട് യാത്രാവിമാനത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് വ്യോമപാത തുറന്നു കൊടുത്തുകൊണ്ട് അവർ മിസൈൽ ആക്രമണം നടത്തി. അതിന്റെ ലക്ഷ്യവും ഇത് തന്നെയായിരുന്നു. ഇത്തരം കുതന്ത്രങ്ങളൊന്നും ഏൽക്കാതെ വരികയും എന്നിട്ടും പാകിസ്ഥാനിൽ കടന്നു കയറി അവരുടെ വ്യോമ കേന്ദ്രങ്ങളെ, എയർബേസുകളെ ഇന്ത്യ ആക്രമിക്കുകയും ചെയ്തതോടെ അറ്റകൈ പ്രയോഗവുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നു. ഇന്ത്യക്കെതിരെ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ബുറിയാനു ഉൻ മസൂസ് എന്ന ഒരു അറബ് നാമം കൊടുത്താണ് പാകിസ്ഥാൻ ഇപ്പോൾ ഈ യുദ്ധത്തെ വിശേഷിപ്പിക്കുന്നത്. തകർക്കാനാവാത്ത മതിൽ എന്നാണ് ഇതിന്റെ കൃത്യമായ മലയാള അർത്ഥം. അങ്ങനെ പാകിസ്ഥാൻ എന്ന മതിൽ തകർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് യുദ്ധപ്രഖ്യാപനം നടത്തി അവർ മിസൈൽ വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ അതിനെ പരിപൂർണമായും തടയിടാൻ ശ്രമിക്കുന്നുണ്ട്. മിസൈലുകളും ഡ്രോണുകളും തകർത്ത് കളയാൻ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന് കഴിയുന്നുണ്ട്. ഇന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പത്രസമ്മേളനത്തിൽ ഇത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും സേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേണൽ സോഫി ഖുറേഷിയും Vyomika സിംഗും നടത്തിയ പത്രസമ്മേളനത്തിൽ പാകിസ്ഥാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും ഇന്ത്യ ഏതാണ്ട് പരിപൂർണമായി തന്നെ പ്രതിരോധിച്ചെന്നും സമ്മതിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെ ഇന്ത്യ തിരിച്ചാക്രമിച്ചിട്ടുണ്ട് എന്നും വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ആർഖാൻ, മുറിദ്, റഫീഖി എന്നീ 3 വ്യോമതാവളങ്ങൾ പൂർണ്ണമായും തകർത്തതിനെ തുടർന്നാണ് യുദ്ധപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ നേരത്തെ ആശങ്കപ്പെട്ടതിനപ്പുറത്തേക്ക് ഒരു പരിപൂർണ യുദ്ധമായി ഇത് മാറിയിരിക്കുന്നു എന്ന് വേണം ഇതിനെ കാണാൻ. ഇന്ത്യ സ്വയം പ്രതിരോധിക്കാനാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ആയുധം പ്രയോഗിച്ചതോടെ തീർച്ചയായും പാകിസ്ഥാനെതിരെ ഇന്ത്യയും തിരിച്ചടിക്കുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം യുദ്ധസമാനമായി വളർന്നതോടെ അമേരിക്ക കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് ഉപേക്ഷിച്ച് നേരിട്ടിടപെടാൻ തുടങ്ങി. അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി പാക് ആർമി തലവനുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ വിദേശകാര്യ സഹമന്ത്രി ഇന്ത്യയിലും പാകിസ്ഥാനുമായി മാറി മാറി സഞ്ചരിച്ച് സമാധാന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിർത്തിയിൽ ഡോഗ് ഫൈറ്റ് നടക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ആകാശത്ത് യുദ്ധവിമാനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നതാണ് ഡോഗ് ഫൈറ്റ്. ഏതാണ്ട് പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമാണ് ഇത്തരം ആകാശ യുദ്ധങ്ങൾ. മിസൈലുകളും ഡ്രോണുകളും അയക്കുക, അതിനുശേഷം യുദ്ധവിമാനങ്ങൾ അയച്ച് ആക്രമിക്കുക എന്നതാണ് ആദ്യ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തിൽ കനത്ത വ്യോമാക്രമണമാണ്. ഈ വ്യോമാക്രമണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കരസേന ടാങ്കുകൾ സഹിതം കടന്നു കയറാൻ തയ്യാറാവുന്ന സാഹചര്യമുണ്ടാവും. അത്തരം സാഹചര്യങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ലെങ്കിലും പരസ്പരം മിസൈൽ ചൊരിയുന്നതും യുദ്ധവിമാനങ്ങൾ ആകാശത്ത് ഏറ്റുമുട്ടുന്നതും ഇരുഭാഗത്തും ആളുകൾ കൊല്ലപ്പെടുന്നതുമൊക്കെ ഒരു പരിപൂർണ യുദ്ധത്തിന്റെ ലക്ഷണമാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകമാധ്യമങ്ങളിലെയൊക്കെ പ്രധാനപ്പെട്ട വാർത്തയായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങളുടെ വിഷയമല്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്ന അമേരിക്കയ്ക്ക് ഇടപെടേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. മറ്റൊരു യുദ്ധത്തെ താങ്ങാനുള്ള ശേഷി പാകിസ്ഥാൻ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പാകിസ്ഥാന്റെ ഉറ്റമിത്രങ്ങളായി ചൈനയും തുർക്കിയുമൊക്കെ പാകിസ്ഥാനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പാക് ജനതയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. റഷ്യയുടെ പ്രതിരോധ സംവിധാനമായ S-400 എല്ലാ മിസൈലുകളെയും ഡ്രോണുകളെയും തകർക്കുന്നുണ്ടെങ്കിലും ജമ്മു കാശ്മീരിലും പഞ്ചാബിലുമൊക്കെ ചെറിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഇന്ത്യൻ സേന തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് സമ്പൂർണ്ണ യുദ്ധമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.